Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ ആ താക്കോല് കൊടുത്ത് ബാലചന്ദ്രൻ്റെ മുന്നിൽ നിന്ന് അലീന പൊട്ടിക്കരയിന്. പൊട്ടിക്കരഞ്ഞിട്ട് അലീന ഒരു കണക്കിന് അവിടെ നിന്ന് ഇറങ്ങി താഴെ വരും. താഴെ വന്നിട്ട് വൈജയന്തിയുടെ കയ്യിലേക്ക് താക്കോല് നീട്ടും. വൈജയന്തി താക്കോല് മേടിക്കും. ആ എന്നാൽ നീ പോകാൻ നോക്കിക്കോ എന്ന് പറയും. ഞാൻ പോകില്ല മേഡം എന്ന് പറയും. നീ പോകില്ലെന്നാ, താക്കോല് കിട്ടിയില്ലേ, ബാലേന്ദ്രൻ്റെ സമ്മതം അതിലുണ്ടെന്ന് പറയും. ഇല്ല, എനിക്ക് പോകാൻ കഴിയില്ല, ഞാൻ മേഡത്തിൻ്റെ കാല് പിടിക്കാം, എന്നോട് പോകാൻ പറയരുത് എന്നൊക്കെ പറഞ്ഞ് അലീന തൊഴുത് വൈജയന്തിയുടെ കാല് പിടിക്കണ്. കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ആകെ നാശാക്കി. അങ്ങനെ വൈജയന്തിക്കും ആകെ അന്തം വിട്ടുപോയി. പോകാൻ തയ്യാറായി ബാഗ് എടുത്ത ആൾ മുകളിൽ പോയി വന്നപ്പോൾ എന്ത് സംഭവിച്ചു എന്നറിയാണ്ട് വൈജയന്തിയും ആകെ അന്താളിപ്പായി. അങ്ങനെ വൈജയന്തി സഹോദരനെ വിളിക്കുന്നു. എന്തായി അവിടെ എന്ന് ചോദിക്കുമ്പോൾ താക്കോലൊക്കെ കിട്ടി, പക്ഷെ അവൾ പോണില്ല എന്ന്. ഏ പോണില്ലാന്നോ? ആ അവൾ പോവാൻ കൂട്ടാക്കണില്ല, അവൾ കരഞ്ഞ് കാല് പിടിക്കണം, അവളെ പോകാൻ നിർബന്ധിക്കരുതെന്ന് പറഞ്ഞ് എന്താണെന്നറിയില്ല പോവാൻ വേണ്ടി ബാഗും ഇതൊക്കെ എടുത്തതാണ് അവൾ. മുകളിൽ പോയി വന്നപ്പോൾ ഒരു മനം മാറ്റം എന്ന് പറയും. ആ നീ ഫോൺ വെച്ചോ, ഞാൻ വരുന്നുണ്ട് അങ്ങോട്ടെന്ന് പറയും. എന്നിട്ട് മനുവിനോട് പറയുന്നുണ്ട് അലീന പോകാൻ കൂട്ടാക്കണില്ല എന്ന്, താക്കോലൊക്കെ കിട്ടിയെന്ന്, അപ്പോൾ എന്തോ പ്രശ്നമുണ്ട്, നീ പറഞ്ഞ പോലെ ഇത് ഇതിൻ്റെ അടിയിൽ എന്തോ ചീഞ്ഞ് നാറുന്നുണ്ട്, ആ എന്തായാലും ഞാൻ പോയിട്ട് വരട്ടെ, അവളെ വലിച്ച് പുറത്തിടണമെന്ന് പറയും. അപ്പോൾ നമ്മുടെ കമലയും പറയുന്നുണ്ട്, മനു മനുവിനോടല്ല രാജീവാ, നീ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവളെ വലിച്ച് പുറത്തിട്ട് അവളെ ബാഗും സാധനങ്ങളൊക്കെ വലിച്ചിട്ടിട്ട് കാരണം നോക്കി നാലങ്ങോട്ട് പൊട്ടിക്കണം കേട്ടടാ എന്ന് പറയുന്നു. അത് ഞാൻ ഏറ്റ്, ഞാൻ ചെയ്യും. അങ്ങനെ ഇപ്പോൾ വയ്യര ജീവിതം നശിപ്പിച്ച് അവളവിടെ നിൽക്കണ്ട. അങ്ങനെ അവളും അവനും അങ്ങനെ ജയിക്കുകയും വേണ്ട, ഇതിപ്പോൾ എൻ്റെ ഒരു അഭിമാന പ്രശ്നമായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അമ്മനെങ്ങനെ രൂക്ഷമായി നോക്കുന്നുണ്ട് മനു. കാരണം എരുതിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കണ്. അമ്മയ്ക്ക് അലീനനെ ഇഷ്ടമല്ലല്ലോ, അലീനനെ കുറ്റം പറയാനല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയൊക്കെ കമല പറഞ്ഞത്. പിന്നെ വീണ്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ അലീന പോകാണ്ട് അവിടെ വടി പോലെ നിൽക്കണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വൈജയന്തി മുകളിലേക്ക് നോക്കി വിളിച്ച് പറയും, ഇവളെ ഞാനിന്ന് ഇവിടെ നിന്ന് പറഞ്ഞയക്കും, ആരെതിർത്താലും ശരി തന്നെ, ഇവളെ ഈ ഇവളെ പേ ഇവളെ ഞാനിന്ന് പറഞ്ഞയച്ചില്ലെങ്കിൽ എൻ്റെ പേര് വൈജയന്തി എന്നല്ലാന്ന് പറയും. അല്ലടി അല്ല, നിൻ്റെ പേര് വൈജയന്തി എന്നല്ല, നിൻ്റെ പേര് ഞാൻ നിങ്ങളുടെ കൊല്ലപ്പള്ളിയിലെ കൈതയ്ക്കൽ മാളിക വീട്ടിലെ പട്ടിക്കിട്ടേക്കുണ്ട് നിൻ്റെ പേരെന്ന് പറയും. ഇപ്പം ആ സ്ഥാനമാണ് നിനക്കെന്ന് പറയും. അത് കേൾക്കണോടുകൂടി വൈജയന്തി ആകെ ഷോക്കേറ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇയാളുടെ മനസ്സിലിരിപ്പ് അറിയണില്ല. എന്നിട്ട് പറയുന്നുണ്ട്, അവളിവിടെ നിൽക്കും, അവളാരും പറഞ്ഞയക്കില്ല, പോയി വിളിച്ചിട്ട് വാടി നിൻ്റെ ആങ്ങളനെ, അവൻ എന്നെ എന്ത് ചെയ്യും നോക്കട്ടെ, നീയും അവനും കൂടി എന്നെ എന്താ ചെയ്യാന്നൊന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. വീണ്ടും അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ രാജീവനെ വിളിച്ചറിയിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും അയാൾ അവിടെ നിന്ന് അവളെ പറഞ്ഞയക്കില്ല, അവൾ പോവുകയില്ലല്ലേ, ശരി ശരി, എന്തായാലും ഇനി ഇത് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടുള്ളൂ കാര്യമുള്ളൂ പറഞ്ഞ്. അപ്പം അങ്ങനെ സഹോദരനെയും കാത്തു നിൽക്കണ് വൈജയന്തി. വൈജയന്തിയും ഇന്ന് അവളെ പറഞ്ഞയച്ചിട്ട് ഇവിടുന്ന് ബാങ്കിലേക്ക് പോകുള്ളൂ എന്ന് തീരുമാനിച്ച് വൈജയന്തി നിൽക്കും. അങ്ങനെ മനു അതുപോലെ തന്നെ രാജീവനും കൂടി വരുന്നു. അപ്പം അങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. എന്തായി എന്ന് ചോദിക്കും. എന്താവാൻ, അവൾ പോണില്ല, അവളെ പറഞ്ഞയക്കാനും കൂട്ടാക്കണില്ല, ഇതെന്തൊരു കഥയെന്ന് എനിക്ക് മനസ്സിലാവണില്ല എന്നൊക്കെ പറയും. വീണ്ടും അലി മക അകത്തേക്ക് ഇങ്ങനെ കയറി വരണു മനുവും രാജീവനൊക്കെ കൂടി. അപ്പം രാജീവൻ അലീനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, മര്യാദയ്ക്ക് നീ ഇവിടെ നിന്ന് പൊക്കോ, അതാണ് നിനക്ക് നല്ലത്, ഇപ്പം എന്തായാലും താക്കോലൊക്കെ കിട്ടി വീട് തുറന്നില്ലേ, നീ ഇവിടുന്ന് പോകാമെന്ന് എന്നോട് വാക്ക് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ ഇവിടുന്ന് പോവാണ്ടിരിക്കണേന്നൊക്കെ ചോദിക്കും. അപ്പോൾ വൈജയന്തി പറയും, മര്യാദയ്ക്ക് നീ ഇവിടുന്ന് പൊക്കോ, അല്ലെങ്കിൽ നിൻ്റെ ചെവിക്കല്ല് ഞാൻ തകർക്കും എന്ന് പറഞ്ഞ് ഇങ്ങനെ അടിക്കാൻ വേണ്ടി കയ്യോങ്ങും. അപ്പോൾ വീണ്ടും മുകളിൽ നിന്നൊരു അട്ടഹാസം, തൊട്ടു പോകരുത് അവളെ എന്ന് പറഞ്ഞിട്ട്, അവളെ തൊട്ടിട്ടുണ്ടെങ്കിൽ നിൻ്റെ കൈ ഞാൻ വെട്ടുമെന്ന് പറയും, അവളെ തൊടാനുള്ള ഒരു അധികാരവും നിനക്കില്ല എന്ന് പറയും. അപ്പോൾ വീണ്ടും വൈജയന്തി ഇങ്ങനെ മാറി നിൽക്കും, തല്ലില്ല, കാരണം തല്ലിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ പ്രശ്നങ്ങളൊക്കെ അവിടെ തുടങ്ങും. എന്നിട്ട് വീണ്ടും അലീന അടുക്കളയിലേക്കും പോകും. ബാലചന്ദ്രൻ മുകളിൽ ഇങ്ങനെ ഇരിക്കുന്നു, കാരണം താഴത്ത് മനുവും രാജീവനും എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ അവർ സംസാരിക്കണ്. വൈജയന്തിക്കാണെങ്കിൽ ഇന്ന് തന്നെ അലീനനെ അവിടുന്ന് പറഞ്ഞയക്കണം. ഇതിപ്പോൾ അലീനനോട് അലീനനോടുള്ളതിനേക്കാളും ദേഷ്യം ബാലേന്ദ്രനോടാണ് തോന്നണത്. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് മനു പറയണേ, രണ്ടുപേരും യുദ്ധം തുടങ്ങി കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ പെട്ട് കിടക്കണ് മുത്തശ്ശി അലീന, എന്താ സംഭവം എന്നൊന്നും അറിയില്ല, ഞാൻ അങ്കിളിനായിട്ടൊന്ന് സംസാരിച്ച് നോക്കാമെന്ന് മാത്രം എന്ന് പറയും. ആ സമയത്ത് കൃഷ്ണമോളും ബബിയും ഒക്കെ നമ്മുടെ മനുവിനോട് പറയുന്നുണ്ട്, മനുവേട്ടാ എങ്ങനെയെങ്കിലും അലീന ചേച്ചിനെ ഇവിടുന്ന് പറഞ്ഞയക്കണം, അങ്ങനെയെങ്കിലും ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ, ഞങ്ങൾക്കൊരു മനസ്സമാധാനവും ഇല്ല എന്നൊക്കെ പറയുന്നു. നോക്കട്ടെ, ഞാൻ നിങ്ങളുടെ അച്ഛനോട് സംസാരിച്ച് നോക്കാം, ഞാനൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ കേൾക്കില്ല. അലീനൊന്നല്ല മക്കളെ ഈ വീട്ടിലെ പ്രശ്നം, ഈ വീട്ടിൽ വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ എന്ത് പ്രശ്നം? ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഇവിടുത്തെ പ്രശ്നം അവൾ തന്നെയാണെന്ന് വൈജയന്തി പറയുന്നു. എന്നെ കണ്ടൂടാ, മക്കളെ കണ്ടൂടാ, ഞങ്ങൾ കൊടുക്കണ ഭക്ഷണം കഴിക്കില്ല. കഴിഞ്ഞ ദിവസം ബബീതയുടെ കയ്യിൽ ഞാൻ ഭക്ഷണം കൊടുത്തയച്ചു, അവളുണ്ടാക്കിയ മസാല ദോശ കൊടുത്തയച്ചിട്ടേ അതിന് ചൂട് പോരാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പറഞ്ഞയച്ച്. എന്നെ വീണ്ടും എടു രണ്ടാമതും എടുക്കാന്ന് പറഞ്ഞപ്പോഴേ സമ്മതിച്ചില്ല, വാശി. എന്നിട്ട് ഒരു പത്തലെടുത്ത്, പാമ്പിനെ തല്ലണ പത്തലെടുത്ത് എന്നെ അടിക്കാൻ വന്നു എന്നൊക്കെ പറയുന്നു. മനുണ്ടെന്നുണ്ടെങ്കിൽ ബാലേന്ദ്രനെതിരെ ഒരക്ഷരം മിണ്ടൂലെന്നറിയാം, എന്നാലും വൈജയന്തി പറയണത് മുഴുവൻ കേട്ട് നിൽക്കും. ആൻറ്റി ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ, എന്താ അങ്കിളിൻ്റെ പ്രശ്നമെന്ന്. ഞാൻ പറഞ്ഞില്ലേ വീണ്ടും വീണ്ടും അലീനയൊന്നല്ല ഇവിടുത്തെ പ്രശ്നം, ഇവിടെ വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മനു ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലണ്, അങ്കിളെ എന്താ ഇവിടെ പ്രശ്നം? നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ ഇടയിൽ കിടന്ന് ആ അലീന കിടന്ന് കഷ്ടപ്പെടല്ലേ, അവൾ വിഷമിക്കുന്നത് ബാൽ അങ്കിൾ കാണില്ലേ? കുറച്ച് ദിവസമെങ്കിലും അവളൊന്ന് അവളെ വീ അവിടെ പോയി നിൽക്കട്ടെ, അവൾ പോട്ടെ ഇവിടുന്ന്, ഇവിടുത്തെ പ്രശ്നങ്ങൾ മാറിക്കഴിയുമ്പോൾ നമുക്ക് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാമല്ലോ പറഞ്ഞപ്പോൾ വേണ്ട, നടക്കില്ല.
അലീനനെ ഞാൻ ഒരിക്കലും പറഞ്ഞയക്കില്ല. ഇതെൻ്റെ ഇപ്പോൾ അഭിമാന പ്രശ്നമാണ്. അലീന ഇവിടെ വേണം. അവളായിട്ട് യുദ്ധം വെട്ടുമ്പോൾ മുന്നിൽ നിൽക്കാൻ അലീന വേണം. അവൾ പരമാവധി അലീനനെ ഉപദ്രവിക്കട്ടെ, പരമാവധി അവൾ അലീനനെ അപമാനിക്കട്ടെ. എന്നാലോ അവൾ കുറച്ച് നാൾ കഴിയുമ്പോൾ വേദനിക്കുള്ളൂ. ഇപ്പോൾ അവൾ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദനിക്കില്ല. അപ്പോൾ എന്ത് സത്യങ്ങളും മനു ചോദിക്കുമ്പോൾ പറയും, അത് ഞാൻ പിന്നെ പറയാം നിന്നോട്, സമയമായിട്ടില്ല എന്ന് പറയും. അലീനനെ അവൾ പരമാവധി ഉപദ്രവിച്ച് ഉപദ്രവിച്ച് അങ്ങേയറ്റം എത്തി ഒരാൾക്കും സഹിക്കാൻ പറ്റാത്ത രീതിയാവണം. എന്നാലും അവൾ നെഞ്ച് തകർന്ന് കരയുള്ളൂ. അപ്പോഴവൾ എന്നോട് ചെയ്തതിന് പ്രായശ്ചിത്താവുള്ളൂ മനു എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയുന്നു. മനുവിനാണെങ്കിൽ ഒന്നും മനസ്സിലാവണില്ല. മനു മുകളിലേക്ക് പോയിട്ട് ഒരു വിവരവും ഇല്ല, എന്താവോന്ന് ആലോചിച്ചിട്ട്. എന്നിട്ട് പിന്നെ മനു അലീനയും കൂടി സംസാരിക്കുന്നു. അലീന, നിനക്ക് എന്താ തോന്നണേ, നിനക്ക് ഇവിടുന്ന് പോകായിരുന്നില്ലേ എന്നപ്പം എനിക്കിനി പോകാൻ കഴിയില്ല മനുവേട്ടാ, ഞാനിവിടുന്ന് എല്ലാം ഇട്ടെറിഞ്ഞ് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഈ വീട് വീട് നശിക്കും. ഈ വീട്ടിലുള്ളവരെ ഉള്ളിലിട്ടും കഴിഞ്ഞിട്ട് തീ വെച്ച് ചിലപ്പോൾ സാറ് കൊല്ലും. അത്ര അധികം കത്തി നിൽക്കണ സാറെന്ന് പറയും. അതാണ് ചോദിക്കുന്നത് എന്താ ഇതിൻ്റെ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അതെനിക്ക് പറയാൻ കഴിയില്ല മനുവേട്ടാന്ന് പറയുന്നത്. അപ്പോൾ അതെന്താണെന്ന് പറയും. എന്തായാലും അങ്കിൾ കാര്യമില്ലാണ്ട് ഒരാളെ ഉപദ്രവിക്കുന്ന ആളല്ല, ഒരു വാശി പിടിക്കുന്ന ആളല്ല. ഇത്രയധികം അങ്കിൾ മാറണമെന്നുണ്ടെങ്കിൽ എന്തോ ഉണ്ട്, അതിൽ നിനക്കൊരു പങ്കുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കതിലൊരു പങ്കുമില്ല, പക്ഷെ അറിയാതെ ഞാനതിൽ പെട്ടുപോയിട്ടുണ്ടെന്ന് പറയും. ഞാൻ ഇവരെ കുടുംബം തകർക്കാൻ വേണ്ടി വന്നതല്ല, പക്ഷേ ഇപ്പം ഞാൻ അതിൻ്റെ ഒരു ഭാഗമായി മനുവേട്ടാന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് അലീന കരയിന്. പിന്നീട് രാജീവനും ചെല്ലുന്നുണ്ട് നമ്മുടെ ബാലേന്ദ്രൻ്റെ അടുത്തേക്ക്. ബാലേന്ദ്രൻ രാജീവനെ കാണുമ്പോൾ തന്നെ കലി വന്നിട്ട് പാടുണ്ടാവില്ല. ഞാൻ പറയും, നിങ്ങളെന്ത് പറഞ്ഞാലും ശരി തന്നെ, അലീനനെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങുള്ളൂ എന്ന് പറയുമ്പോൾ, ഇതേ കൈതക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമമേനോൻ്റെ വീടല്ല, ഇത് ബാലചന്ദ്രൻ്റെ വീടാണ്. അതുകൊണ്ട് ഇവിടെ തീരുമാനങ്ങൾ എടുക്കണ വൈജയന്തിയല്ല, അതുപോലെ തന്നെ രാജീവനുമല്ല, ഞാനാണ്. എൻ്റെ വീട്ടിൽ ആര് നിൽക്കണം ആര് നിൽക്കണ്ടെന്ന് തീരുമാനിക്കണേ ഞാനാണ്. നിന്നോടിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞാൽ നീ പോയിരിക്കണം, നിനക്ക് ഈ വീട്ടിലൊരു അവകാശമില്ല. ഞാൻ നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഷെയർ മേടിച്ചിട്ടോ സ്ത്രീധനം മേടിച്ചിട്ടോ പണിത വീടല്ലത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു മുതലും ഞാൻ സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ പെങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കയ്യിലുണ്ടാവും. അതുപോലെ തന്നെ ബാങ്കിൽ പോയി ജോലി ചെയ്ത് ശമ്പളം മേടിക്കുന്ന പൈസയും അവൾ ബാങ്കിൽ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്നു, അല്ലാണ്ട് അവൾ വീട്ടിൽ ചിലവാക്കണതല്ല, ഞാനെടുക്കണതല്ല, എൻ്റെ കയ്യിൽ കൊണ്ടു തരുന്നില്ല. അതുകൊണ്ട് അവൾ ജോലി എടുക്കണ കാശും ഞാൻ പങ്കുപറ്റിയിട്ടില്ല, നിങ്ങളുടെ അച്ഛൻ്റെ സ്ത്രീധനവും ഞാൻ പങ്കുപറ്റിയിട്ടില്ല. ഞാനന്ന് നിങ്ങളുടെ പെങ്ങളെ മാത്രം ചോദിച്ചുള്ളൂ, അതിനിപ്പോൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്. അതൊന്നും വേണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എന്തായാലും കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കാണ്ട് മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരും. അതൊരു പക്ഷേ നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല എന്ന് പറയും. എന്തായാലും എന്ത് പ്രശ്നമാണെങ്കിലും ഞാൻ തയ്യാറാണ് താങ്ങാൻ. നീ പറഞ്ഞിട്ട് നിൻ്റെ കൈ നിൻ്റെ കയ്യിൽ അത് നിൻ്റെ നിൻ്റെ പക്കൽ എന്താ മറഞ്ഞിരിക്കുന്ന സത്യം അത് ഞാൻ അറിഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ രാജീവനും ചൂടാവുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇവിടുന്ന് പോകില്ല. പിന്നെ അത് പറഞ്ഞാൽ ഇതായിരിക്കില്ല ബാലചന്ദ്രൻ്റെ പെരുമാറ്റവും സ്വഭാവവും. വേറൊരു ബാലചന്ദ്രനെ നീ കാണേണ്ടി വരും. നിൻ്റെ ചേട്ടൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അയാൾ വന്ന വഴി വാലും മടക്കി ഓടിയത്. അയാൾക്ക് എന്നോട് സംസാരിക്കാൻ പോലും ഒരു വോയിസ് ഉണ്ടായിരുന്നില്ല. അതുമാതിരി തെണ്ടിത്തരങ്ങൾ നിങ്ങൾ എന്നോട് ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് അമ്മാതിരി ഡയലോഗൊന്നും നീ എന്നോട് പറയണ്ട. മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കോ. നിനക്ക് നിൻ്റെ സഹോദരിക്ക് എൻ്റെ കൂടെ ഈ വീട്ടിൽ താമസിക്കാൻ, ഇങ്ങനെ താമസിക്കാൻ സൗകര്യമില്ലെങ്കിൽ നീ കൊണ്ടൊക്കോ കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുപോയി കമലേട്ടത്തിരി ആട്ടും തൂപ്പൊക്കെ കേട്ട് അവളവിടെ നിന്നോട്ടെ. അപ്പുറത്തെ മുറിയിൽ നിൻ്റെ അമ്മയുണ്ട്, കൊണ്ടോക്കോ. ഞാൻ നിൻ്റെ അമ്മനെ നോക്കാനൊന്നും പറ്റില്ല. നിങ്ങൾ മൂന്ന് ആമക്കളുണ്ട്. ഏ നിങ്ങൾക്ക് നോക്കാം നിങ്ങളുടെ അമ്മനെ. ഞാനെന്തിനാ നോക്കണേ? എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളെ അമ്മനോടും നിങ്ങളുടെ അച്ഛനോടും നിങ്ങളോടൊക്കെ എനിക്കൊരു അഭിമാനം ഉണ്ടായിരുന്നു, അതായത് നിങ്ങൾ ബന്ധുത്വം കിട്ടിയതിൽ. ഇപ്പം എനിക്കത് തോന്നു അറപ്പായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്നോട് ചെയ്ത ചതികളൊന്നും ഞാൻ നിന്നോടിപ്പോൾ വിളിച്ച് പറയുന്നില്ല. ഇപ്പം അത് വിളിച്ച് പറയാൻ പറ്റിയ സാഹചര്യമല്ല. മാത്രമല്ല എനിക്ക് കുറച്ചും കൂടെ സത്യങ്ങളും കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. അതിന് ശേഷം നിങ്ങളെല്ലാവരും ഞാൻ വിളിപ്പിക്കും. അപ്പോൾ നീ വരണം, വന്നേ പറ്റൂ. ഇപ്പം നീ പോ. അന്ന് നിന്നെ നിൻ്റെ ഏട്ടനെയും നിൻ്റെ ശിവേട്ടനെയും കൂടി വിളിപ്പിക്കും ഞാൻ. എന്നിട്ട് നിങ്ങൾ തന്ന മുതൽ ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് തിരിച്ചു തരും. അതല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ എൻ്റെ ശവം കാണാൻ, അല്ലെങ്കിൽ നിൻ്റെ സഹോദരി ശവം കാണാൻ, ഇതിലേതെങ്കിലും ഒന്ന് കാണാൻ നിങ്ങൾ വരേണ്ടി വരും. അതിന് സമയമായിട്ടില്ല, കുറച്ചും കൂടെ സമയമുണ്ട്. കുറച്ചും കൂടെ നിൻ്റെ പെങ്ങൾ അനുഭവിക്കാനുണ്ട്, നിൻ്റെ സഹോദരി. അതുവരെ ഞാൻ കാത്തിരിക്കുന്നു. അവളെ ഞാനിവിടെ ഇട്ട്, അവൾ ഇവിടുന്ന് പോയില്ലെങ്കിൽ അവളെ ഞാനിവിടെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടും എന്ന് പറയും. അത് നിൻ്റെ തോന്നലാണ്. അവൾക്ക് ചോദിക്കാനും പറയാനും മൂന്ന് സഹോദരന്മാരുണ്ട്. അവളെങ്ങാനും നീ തൊട്ടിട്ടുണ്ടെങ്കിൽ നീ വിവരം അറിയും ബാലേന്ദ്ര എന്ന് പറയും. അതാണ് പറഞ്ഞത്, തൊടണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോക്കോ, ഇവിടെ വേണ്ട. എനിക്ക് അവൾ വേണമെന്നൊരു നിർബന്ധമില്ല. അവളിനി എൻ്റെ മനസ്സിലില്ല. എൻ്റെ മക്കളുടെ അമ്മ എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വേണമെങ്കിൽ വിളിച്ചുകൊണ്ട് പോടാ എൻ്റെ വീട്ടിൽ നിന്ന് പറയും. അയാളോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ നമ്മുടെ രാജീവൻ നേരെ വീണ്ടും അലീനയുടെ അടുത്തേക്കിന് പോണത്. അലീനയുടെ അടുത്ത് ചെന്നിട്ട് വീണ്ടും അലീനയെ ഭീഷണിപ്പെടുത്താൻ നോക്കുന്നുണ്ട്. അപ്പം ഇത്രയും പറഞ്ഞിട്ടും ഞാൻ പറഞ്ഞിട്ടും വൈജയന്തി പറഞ്ഞിട്ടും നീ ബാഗ് എടുത്തിട്ട് നീ പോണില്ലല്ലേ? ഇത്ര പെട്ടെന്ന് നിൻ്റെ മനം മാറാനുള്ള കാരണം എന്താ? ബാലേന്ദ്രൻ നിന്നെ എന്ത് പറഞ്ഞിവിടെ ഭീഷണിപ്പെടുത്തി നിർത്തിയേക്കണത് പറയുമെന്ന് പറയും. എനിക്കൊന്നും പറയാനില്ല സാറേ, കൂടുതലൊന്നും. എനിക്കിപ്പോൾ പോകാൻ പറ്റില്ല, ഞാൻ പോകാം. സാറ് പറയുമ്പോൾ ഞാൻ ആ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങാം. സാറിപ്പോൾ പറയില്ല, ഇപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റില്ല, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്നെ ഇവിടെ ഇട്ട് കൊല്ലേ തല്ലേ എന്ത് വേണേലും ചെയ്തോളാൻ പറഞ്ഞ് അലീനയ്ക്ക് അങ്ങോട്ട് സങ്കടവും ദേഷ്യം വൈരാഗ്യം പോലെ രാജീവനോട് സംസാരിക്കും. പെട്ടെന്ന് പൂച്ചയെ പോലെ നിന്നാൾ പുലിയെ പോലെ ആയത് കണ്ട് ആകെ ഞെട്ടി നിൽക്കണ് രാജീവൻ.